അപ്പൊ മക്കളെ നല്ല ദാഹം. അപ്പൊ ഞാൻ ഇവിടെ ആദ്യമൊക്കെ ഇവിടെ ഇളനീരുണ്ടായിരുന്നു വെട്ടി കുടിക്കാൻ. അപ്പൊ അതിൽ രണ്ട് മരം പോയി, തെങ്ങ് പോയിട്ടോ. അപ്പൊ ഒരു തെങ്ങുള്ളൂ, അത് ആയി വരണുള്ളൂ. അപ്പൊ അതാ അപ്പൊ ഇവിടെ നല്ല പ്രേഷം പൂട്ടുണ്ട്. പ്രേഷം പൂട്ട് കൊണ്ട് നല്ലൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കല്ലേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇങ്ങനെ കേറിയിരിക്കുക കേട്ടോ. അപ്പൊ നമ്മളെ ബിയക്കുട്ടിയാണ് ക്യാമറാമാന്. അപ്പൊ ബിയ അവളെ ശാസ്ത്രമേളക്കൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ടുപോയിരുന്നു. അവളതും കൊണ്ട് എന്തൊക്കെയാ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതിന്റെ ചോട്ടിക്ക് വന്ന് നോക്കിയിട്ടേ ഇല്ല. അപ്പൊ അത് ആ ഇതാ രണ്ട് മൂന്നാലും കിടക്കുന്നുണ്ട്. ഇത് അത്യാവശ്യമൊക്കെ പഴുത്തിട്ടുണ്ട്. ഇത് മതി, ഒരു ജ്യൂസിന് ഇതൊക്കെ മതി കേട്ടോ. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറൊക്കെ ഉണ്ട്. ഇത് മരത്തുമ്പുണ്ടോ നമുക്ക് നോക്കാം. നല്ല പ്രേഷം പൂട്ടാട്ടോ. അതുപോലെ ഞങ്ങള് ഇന്നാള് ഇവിടെ പോയല്ലോ, മണ്ണാർക്കാട് പാലോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങളെ കൃഷി ഗ്രൂപ്പിൽ നിന്ന് വേണു സാറിന്റെ വീട്ടിൽ പോയല്ലോ. അപ്പൊ അവിടെ നല്ല നാടൻ തേന് കിട്ടിയിരുന്നു. അപ്പൊ ഇന്നാള് പെട്ടെന്ന് ഞാന് നമ്മുടെ കസിന് ബബി വന്ന സമയത്ത് എന്താ ജ്യൂസ് കൊടുക്കാന്ന് വിചാരിച്ചു വെറുതെ ഫ്രഷ് ഫ്രൂട്ടും തേനും കൂടി അടിച്ചതാ. നല്ല ടേസ്റ്റ് ഇട്ടാ. അപ്പൊ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചതാന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വീഡിയോയിൽ വന്നത്. അപ്പൊ ദാ ഇവിടെ നല്ലോണം പഴുത്ത് നിക്കുന്നുണ്ട്. ദാ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, നിറച്ചുണ്ട് കേട്ടോ. അപ്പൊ ദാ കണ്ടോ കൊല കൊലായിട്ട് ഇടയ്ക്കിടയ്ക്ക് കണ്ടോ ഓരോന്ന്. ഇതിനി പഴുത്ത അങ്ങനെ ചാടി കഴിക്കാരട്ടോ. എവിടെ ഇതൊക്കെ പഴുത്തിട്ടുണ്ട് കേട്ടോ. ആ ചാടാനായിട്ട് ആ കണ്ണില് കരട് ചാടിട്ടോ. ഇത് ശരിക്കും നിറച്ച് കരടും കുറുമ്പും ഇലയൊക്കെ ഉണ്ട്. അപ്പൊ ഒന്ന് കിട്ടിയിട്ട് ഇവിടുന്ന് ഞാനിതുകൊണ്ട് സ്ക്വാഷ് ഉണ്ടാക്കി വെക്കണം എന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ സ്ക്വാഷ് ഉണ്ടാക്കാനൊന്നും കിട്ടലില്ല. ഞാൻ തന്നെ ജ്യൂസ് അടിച്ച് കുടിക്കും കേട്ടോ. നല്ല രസമാണ്. നാടൻ തേനും ഫ്രഷും പൂട്ടും ഇത്തിരി വെള്ളവും നാടൻ തേനും ജ്യൂസ് അടിച്ച് കുടിച്ചാണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അടിക്കല്ലേ, നല്ലോണം പഴുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് ഇമ്മ്യൂണിറ്റി പവർ കൂടിയൊരു ഫ്രൂട്ടാണല്ലേ ഫാഷൻ ഫ്രൂട്ട്. ഞാൻ പാഷൻ ഫ്രൂട്ട് എന്നാ പറയാട്ടോ. അപ്പൊ എന്താ ഇത് കണ്ടോ, വെറുതെ ഒരുപാട് ഇങ്ങനെ കേടുവന്ന് പോയിട്ടുണ്ട്. പക്ഷെ ഇതിൽ നല്ല നോക്കിയിട്ട് നമ്മൾ ജ്യൂസ് അടിക്കാൻ പോകട്ടോ. ആഹാ, ചെറിയ ഫ്രൂട്ടാണെന്നുണ്ടെങ്കിൽ നല്ല കാമ്പുണ്ട് കേട്ടോ ഒന്നിൻ്റെ ഉള്ളിൽ കണ്ടോ. നമുക്കൊരു ഗ്ലാസ് കഴിക്കാൻ ഒരു ഒരു ഗ്ലാസ് കഴിക്കാൻ ഒരു ഫ്രൂട്ട് മതി കേട്ടോ, ഒരു പഴം മതി കേട്ടോ. ഇത് ശരിക്ക് പഞ്ചസാരയും പാഷൻ ഫ്രൂട്ടും ഒറ്റയ്ക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വേദന കൂടും കേട്ടോ ശരീരത്തിൽ. നമുക്ക് എന്താ പറയുക, ഈ ഇതുണ്ടല്ലോ വൈറ്റമിൻ സി കൂടുന്ന സംഭവമാണ് കേട്ടോ. അപ്പം നല്ലോണം ശരീരത്തിൽ നീർക്കെട്ടൊക്കെ കൂടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ പുളി നല്ല പുളിയാണല്ലോ. അപ്പം ഞാനിത് പഞ്ചസാരയും കൂട്ടിയിട്ട് കഴിക്കലുണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം വരില്ല കേട്ടോ. പക്ഷേ ഇത് നമ്മളിങ്ങനെ ജ്യൂസ് അടിച്ച് വലിയ കുഴപ്പമില്ല, നല്ലതാ ശരീരത്തിന് കേട്ടോ. അടിച്ച് കഴിച്ചാൽ കുഴപ്പമില്ല എന്നല്ല, അത് ഈ ശരീരവേദനയും നീർക്കെട്ടും വരുന്നവർക്കുള്ളൂ കേട്ടോ പ്രശ്നം, അല്ലാത്തവർക്ക് പ്രശ്നമില്ല കേട്ടോ. അപ്പൊ ജ്യൂസ് അടിച്ച് കഴിച്ചാൽ എനിക്ക് അങ്ങനത്തെ പ്രശ്നം വരില്ല കേട്ടോ. ഞാനിങ്ങനെ വെറുതെ കഴിക്കുമ്പോൾ എനിക്ക് ആ ഒരു ശരീരത്തിന് ബാക്ക് പെയിൻ ഉണ്ടെങ്കിൽ അതൊന്ന് കൂടും, കാലിന്റെ വേദന ഒന്ന് കൂടും, അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മളിത് ജ്യൂസാക്കി കുറച്ച് ജ്യൂസാക്കിയിട്ട് കഴിക്കുമ്പോൾ ആ പുളി അങ്ങനെ പെട്ടെന്ന് ശരീരത്തിൽ ചെല്ലൂലല്ലോ. അപ്പൊ നല്ല നല്ലതാ ശരീരത്തിന്, നല്ലൊരു ഉഷാറ് കിട്ടും, നല്ലൊരു ഉന്മേഷം കിട്ടും കേട്ടോ.
അപ്പൊ ഇനി ഇത് നമ്മള് തേനും, നമ്മളന്ന് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങള് കൃഷി ഗ്രൂപ്പില് വേണു സാറിന്റെ വീട്ടിൽ പോയപ്പോ നല്ല നാടൻ തേൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മള് തേനും ഈ ഫാഷൻ ഫ്രൂട്ടിന്റെ ആ കാമ്പും കൂടി കൂട്ടിയിട്ട് ജ്യൂസ് അടിക്കാൻ പോവാ കേട്ടോ. മിക്സിയിലിട്ട് കൊടുക്കുകയാണ്. ഇതാ നല്ല നാടൻ തേൻ നമ്മള് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അന്ന് നമ്മള് മണ്ണാർക്കാട് നിന്ന് കൊണ്ടുവന്ന് അങ്ങനെ വെച്ചതാട്ടോ, വേറെ കുപ്പിയിലൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി ഇത് കുപ്പിയിൽ ഒഴിക്കുക, ഇത്തിരി വെള്ളം ഒഴിക്കുക, ജ്യൂസ് അടിക്കുക കേട്ടോ. കണ്ടോ, നല്ല തിക്കില്ലേ കണ്ടോ. അപ്പൊ നമ്മളിതിൽ വെള്ളം ഒഴിക്കുകയാണ്. ഇത് എനിക്കും ബിയ്യക്കുട്ടിക്കും കുടിക്കാനാട്ടോ. നമുക്ക് ഗസ്റ്റ് ഒക്കെ വരുമ്പം ഒന്നും കൂടി ഡെക്കറേറ്റ് ചെയ്ത് കുറച്ച് പുതിനയിലയും ഒക്കെ വെച്ചിട്ടൊക്കെ ഗ്ലാസ് ഒക്കെ അലങ്കരിച്ച് കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോ അങ്ങനെ അലങ്കാരമൊന്നുമില്ല. അപ്പൊ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ആഹാ, എന്താ കുറുക്കം കണ്ടോ, നല്ല ടേസ്റ്റ് കേട്ടോ കാണുമ്പോൾ തന്നെയാണ്. ഞാൻ നാളെ ഇവിടെ ഗസ്റ്റ് വന്നപ്പം പെട്ടെന്ന് ഒന്നുമില്ല ജ്യൂസ് ഉണ്ടാക്കാൻ, അപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തുട്ടോ. അപ്പൊ അവര് പറഞ്ഞു നല്ല രസമുണ്ട് റഫിയമ്മായി, നല്ലതാട്ടോ എന്ന് പറഞ്ഞു. ഇനി ഇതിന്റെ കുരു കളയൊന്നുമില്ല കേട്ടോ, ഞാൻ കുരു വെറുതെ അങ്ങോട്ട് കഴിക്കും കേട്ടോ. ഞങ്ങളാണെങ്കിൽ ഇവിടെ ദാഹിച്ച് നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ ഫ്രഷ് ജ്യൂസ് കണ്ടോ, കാണാനൊന്ന് ഭംഗിയല്ലേ, അതുപോലെ തന്നെ പോലെ തന്നെ കുടിക്കാനും നല്ല രസാട്ടോ. അടിപൊളിയാട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കോണ്ടു. ഫാഷൻ ഫ്രൂട്ടിന്റെ വള്ളി എല്ലാവരും വീട്ടില് ഉണ്ടാക്കട്ടോ. നമുക്ക് സ്ഥലമില്ലാത്തവർക്കാണെങ്കിൽ കൂടയിൽ വെച്ചിട്ട് നമുക്കൊരു രണ്ട് കയറൊക്കെ കെട്ടി കൊടുത്ത് അതിലൂടെ പ പടരും കേട്ടോ. അപ്പൊ വീട്ടില് എന്ത് സംഭവങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുക നല്ലതാണ്. നല്ല ഹെൽത്തി ഡ്രിങ്ക്സാണ്, നല്ല ഹെൽത്തി ജ്യൂസാണ്. അപ്പൊ എനിക്ക് ഈ പ്രഷർ ഫ്രൂട്ടിന്റെ തൈ നമ്മുടെ നീലാംബരി ഗ്രൂപ്പിന്റെ അഡ്മിൻ ഉണ്ട്, അവരെ വൈഫ് ഷബിനെ തന്നതാട്ടോ. ഞങ്ങളൊരു ദിവസം പ്രോഗ്രാം കഴിഞ്ഞ് മടങ്ങുമ്പോൾ അവിടെ ഇങ്ങനെ കൂടയിൽ തൈ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ റഫിയ തങ്ങൾ മുഴുവൻ കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞ് ഞാൻ ആ പന്തലിന്റെ നാല് പാടുണ്ടാക്കിയിരുന്നു. പക്ഷെ ഒരു ഭാഗത്ത് ഒരു മൂലയിലുള്ള രണ്ട് മൂന്ന് തൈ അങ്ങനെ ബബ്ലൂസ് മരത്തുമ്മ കയറി അങ്ങനെ ഉണ്ടായതാട്ടോ. അപ്പൊ ഇവിടെ കമ്പനിക്ക് ഒരാളും കൂടി ഉണ്ട് കേട്ടോ. പിടിക്ക്, എങ്ങനെയുണ്ട്, ടേസ്റ്റ് അല്ലേ? അപ്പൊ ദിയക്കുട്ടി ശാസ്ത്രമേളയിലൊക്കെ ഇതിലേറെ വലിയ കയ്യാങ്കളി കളിച്ച ആളാട്ടോ. പിന്നെന്താ പറയാ, ലൂബിക്ക, അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സും കൊണ്ട് പെട്ടെന്ന് അവളെ ജ്യൂസ് എന്താ പറയാ നാച്ചുറലായിട്ട് മിക്സി ഒന്നും ഇല്ലാണ്ട് ജ്യൂസ് ഉണ്ടാക്കും. ആ അങ്ങനെ ഒരുപാട് കലാവിരുദ്ധകൾ കലാവിരുദ്ധകളല്ല ഫുഡ് ഐറ്റംസിലും എല്ലാറ്റിലും ഒരുപാട് സംഭവങ്ങൾ കയ്യിലിരിക്കുന്ന ആളാട്ടോ. അപ്പൊ ജില്ലയിൽ പോയി, എന്താ പറയാ സബ് ജില്ലയിൽ പോയി, പിന്നെ സ്റ്റേറ്റിൽ പോയി, എല്ലായിടത്തും പോയി നല്ല പ്രൈസും സമ്മാനങ്ങളൊക്കെ വാങ്ങി വന്ന ആളാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ കാര്യങ്ങൾ. എന്താ പറയാ, അപ്പൊ ഇവിടുന്ന് അത്യാവശ്യം ഫ്രൂട്ടൊക്കെ നമ്മളെ തൊടിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ? ജ്യൂസ് എങ്ങനെയുണ്ട്?
ടേസ്റ്റ്.
ഇങ്ങനെ സംസാരിക്കുള്ളൂ കേട്ടോ, മെല്ലെ സംസാരിക്കുള്ളൂ കേട്ടോ ആള്. ഇപ്പം സ്കൂളില്ലാത്തതുകൊണ്ട് ഇവിടെ വന്നതാണ്. എന്റെ വീഡിയോ എടുക്കാനും ഒക്കെ എന്റെ കൂടെ ഉണ്ടാവും. കുഞ്ഞാക്ക് എങ്ങടേലും പോവുകയാണെങ്കിൽ എന്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാല്ലേ.